ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്നിരിക്കുന്ന വിദ്യാഭ്യാസ രീതിയാണ് നമുക്കുള്ളത്. അതിൽ തെറ്റില്ല. ഈ നിലപാടുകാരാണ് നമ്മളിൽ പലരും എടുത്തിട്ടുള്ളത്. അവർ പരസ്പരം ബഹുമാനിക്കാനും സ്വന്തം ബഹുമാനിക്കാനും ഇന്ന് വരുന്ന തലമുറ പഠിക്കണം. കാരണം ഒരു ദേഷ്യത്തിന് കൊല്ലാനിറങ്ങുന്ന ഒറ്റബുദ്ധിയാവരുത് നമ്മുടെ മക്കൾക്ക്. ലോകം ലഹരി വിരുദ്ധ ദിനമായി ഇന്നലെ കുട്ടികൾക്ക് സൂംബ ഡാൻസ്, ലഘു വ്യായാമങ്ങൾ ഉൾപ്പെടുത്തി കായിക പരിശീലനം സ്കൂളുകളിൽ സംഘടിപ്പിച്ചു. ഇതിനെതിരെ Wisdom Islamic Organisation general secretary TK Ashraf ഒരു പോസ്റ്റ് ഇട്ടു. ആൺകുട്ടികൾ പെൺകുട്ടികൾ ഇടകലർന്ന് അല്പവസ്ത്രം ധരിച്ച് മ്യൂസിക്കിന്റെ താളത്തിൽ തുള്ളുന്ന സംസ്കാരം പഠിക്കാൻ വേണ്ടിയല്ല. ഇത് പുരോഗമനമായി കാണുന്നവർ ഉണ്ടായേക്കാം. ഞാൻ ഈ കാര്യത്തിൽ പ്രാകൃതനാണ്. അദ്ദേഹം അതങ്ങ് സമ്മതിക്കുന്നുണ്ട് ആദ്യം തന്നെ, അദ്ദേഹം ഒരു പ്രാകൃത ചിന്താഗതിയുള്ള വ്യക്തിയാണെന്ന്. ഈ പരിപാടിയോട് മാനസികമായി യോജിക്കാത്ത ധാരാളം അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമുണ്ട്. പ്രതികരിച്ചാൽ എന്താകുമെന്ന ഭീതിയാണ് പലരെയും അസ്വസ്ഥരാക്കുന്നത്. ഇത് ചെയ്തില്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിന് വിശദീകരണം നൽകേണ്ടി വരുമെന്നും നടപടി വരുമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ ശ്രമിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടു. ഇതിൽ നിന്ന് മാറി നിന്നാൽ എന്താണ് സർക്കാർ എടുക്കുന്ന നടപടി എന്നറിയാൻ തന്നെയാണ് പരസ്യമായി ഈ നിലപാട് പറയുന്നത്. വിദ്യാഭ്യാസ രംഗത്തുള്ള ഈ ഭയപ്പെടുത്തൽ ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ ഇതിലും വലിയ പ്രതിസന്ധികൾക്ക് നാം തലവെച്ച് കൊടുക്കേണ്ടി വരും. എന്താണ് അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നത് എന്ന് വ്യക്തമല്ല. സൂംബ ഡാൻസ് സ്കൂളുകളിൽ എത്തുമ്പോൾ ഒരു കുട്ടിയും അല്പവസ്ത്രം ധരിച്ചല്ല ആ നൃത്തം ചെയ്തത്. നമ്മൾ വീഡിയോ കണ്ടതാണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അത് സംബന്ധിച്ചൊരു എയ്ഡഡ് വിദ്യാലയത്തിൽ കാസർഗോഡ് നടന്ന ഒരു പരിപാടിയുടെ ഒരു ഭാഗം ഫേസ്ബുക്കിലൂടെ ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് 3 മിനിറ്റ് നേരവും ക്ലാസ്സിൽ ഇരിക്കുന്നതിന്റെ പിരിമുറുക്കം ഇല്ലാതാവാൻ ഇടവേളകളിലുമാണ് ഡാൻസ് ഉണ്ടാവുക എന്ന് പറയപ്പെടുന്നു. കൗമാരക്കാർ ലഹരിക്ക് അടിമപ്പെടുന്നതിന് മാനസിക സമ്മർദ്ദം കാരണമാകുന്നുണ്ടെന്ന വിലയിരുത്തൽ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയാണ് ഇത് നിർദ്ദേശിച്ചതത്രേ. വെക്കേഷനിൽ അധ്യാപകർക്ക് ഇതിന്റെ ട്രെയിനിങ്ങും നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അധികം ആലോചിക്കാതെ നൽകിയ നിർദ്ദേശമായെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇക്കാര്യത്തിൽ ഒരു വീണ്ടും വിചാരം അനിവാര്യമാണെന്ന് തോന്നുന്നു. അദ്ദേഹം പറയുന്നത് വിദ്യാഭ്യാസ വകുപ്പ് ഒറ്റയ്ക്കെടുത്തൊരു തീരുമാനം, ഏകപക്ഷീയമായി എടുത്തൊരു തീരുമാനം എന്നെല്ലാമുള്ള വാദങ്ങൾ പല ഭാഗത്തു നിന്നും വരുന്നുണ്ട്. അതായത് വിദ്യാഭ്യാസ വകുപ്പ് ഇതിനൊരു പഠനം നടത്തുകയോ സ്റ്റുഡൻസ് യൂണിയനുകളായിട്ട് ആലോചിക്കുകയോ അധ്യാപകരായോ രക്ഷിതാക്കളായോ ആലോചിച്ചില്ല എന്നുള്ളതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ ഏകദേശം നമുക്ക് ദഹിക്കുന്ന രീതിയിലുള്ളത്. പക്ഷേ ഇദ്ദേഹം പറയുന്നത് അല്പവസ്ത്രധാരം, പുതുതലമുറ എന്നുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആണ് ഈ ഒരു ശാസ്ത്രീയമല്ല, സാമൂഹികമായും ഇതൊരു മാനദണ്ഡമല്ല, അല്ലെങ്കിൽ ഇത് നല്ലതല്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം സംസാരിച്ചു വെക്കുന്നതാണ് പോസ്റ്റുകൾ. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ഒരു ഭാഗത്ത് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ, അതായത് ടീനേജിൽ എത്തിയ കുട്ടികൾ സകല സീമകളും ലംഘിച്ച് DJ പാർട്ടികളിലും മറ്റു ആഘോഷങ്ങളിലും ആകൃഷ്ടരാവുന്നുണ്ട്. അത് ഇക്കാലത്ത് പിരിമുറുക്കം കുറയ്ക്കുമെന്ന പേരിൽ സ്കൂളുകളിൽ സൂംബ ഡാൻസിന് വേദി ഒരുക്കുന്നത് ഗുണത്തിലേറെ ദോഷമാണ് വിളിച്ചു വരുത്തുക എന്നാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. ഷഹബാസിന്റെ മരണത്തിനും കുസാറ്റ് കൊച്ചിൻ ക്യാമ്പസിലുണ്ടായ നിശാ പാർട്ടിയിലും അപകടം ഒക്കെ ഉള്ളതൊക്കെ ഇതിന് പ്രശ്നമാണ്. അദ്ദേഹം വീണ്ടും പറയുന്നുണ്ട്, കാതടപ്പിക്കുന്ന മ്യൂസിക്കിന്റെ ആരവത്തിൽ, അതായത് അത്രയും ശബ്ദത്തിലുള്ള പാട്ടുകളിൽ ഡാൻസ് കളിക്കുന്നതും അതിന് ആ ഡ്രസ്സ് ഇടുന്നതിലും ഒക്കെ അദ്ദേഹം പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അത് എങ്ങനെയാണ് കുട്ടികളുടെ മാനസിക പിരിമുറുക്കങ്ങൾക്ക് കാരണത്തിനും ഉല്ലാസത്തിനും എങ്ങനെയാണ് ഇതെല്ലാം ബാധിക്കുന്നത്? ഇത്തരത്തിലൊരു പ്രശ്നം എങ്ങനെ വരുന്നു? അതായത് ഒരു ചെറിയൊരു സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അഡിക്ഷനിലേക്ക് അവർ പോകുന്നത് എന്നെല്ലാം അദ്ദേഹം സമർത്ഥിക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് ദഹിക്കാത്ത പല കാര്യങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ 1990-നൊടുവിലാണ് അത്രേ സൂംബ ഡാൻസ് എന്ന ഒരു രീതി വരുന്നത്. 2001 ഇത് വ്യാപകമാവുകയും ചെയ്തു. ഇതിനു ശേഷമാണ് അത്രേ ലോകത്ത് രാസലഹരിയും വ്യാപകമായത്. ലോകത്ത് എവിടെയും ലഹരിക്ക് പോകാതിരിക്കാൻ ഡാൻസ് പ്രൊമോട്ട് ചെയ്യുന്നത് നമുക്ക് കാണാനാവില്ല. വിദ്യാലയങ്ങളിലും മറ്റും ശാന്തമായി നടത്തിയിരുന്ന പല ആഘോഷ പരിപാടികളും ആൺ പെൺ കുട്ടികളിൽ പരസ്പരം മറന്ന് തിമർത്താടാനുള്ള ഇടങ്ങളുമായി മാറുന്ന അവസ്ഥയാണ് നാം കാണുന്നത്. ഇൻസ്റ്റഗ്രാം റീലും ഷോർട്സും കണ്ട് വിവാഹ ആഘോഷങ്ങൾ, സെൻഡ് ഓഫുകൾ, ടൂറുകൾ, വാർഷികങ്ങൾ തുടങ്ങി എല്ലാ പരിപാടികളും ഇത്തരത്തിൽ കാതടപ്പിക്കുന്ന സംഗീതത്തോടൊപ്പമുള്ള ഡാൻസിന്റെയും ഉൾച്ചേരലുകളും പ്രവണതയും പുതുതലമുറയിൽ കാണാം. ആയിരിക്കാം ഇപ്പോഴത്തെ സമൂഹം മാറുന്നു. നമ്മൾ ജീവിക്കുന്ന ഒരു സാമൂഹിക ജീവിയാണ്. മാറ്റങ്ങൾക്കനുസരിച്ചൊരു മാറ്റമേ തലമുറയ്ക്ക് വരുന്നുള്ളൂ. അത് ലഹരിയിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ നല്ല ബന്ധം കാത്തു സൂക്ഷിക്കാനും എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത്തരത്തിലൊരു പരിപാടി കൊണ്ടുവന്നത്. ഇപ്പോഴത്തെ തലമുറ ഡാൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവാം, അവർ കളിക്കട്ടെ, അവരെ അതിൽ നിന്ന് നിഷേധിക്കാൻ പാടില്ല.
അദ്ദേഹം വേറൊരു കാര്യം കൂടെ ആവശ്യപ്പെടുന്നുണ്ട്. അതായത് സൂംബയിലൂടെ, അതായത് ഇതിലൂടെ കൗമാരക്കാരുടെ പിരിമുറുക്കം കുറയുകയല്ല, വർദ്ധിക്കുകയാണ് ചെയ്യുക. ഞാൻ ചോദിച്ചോട്ടെ, അദ്ദേഹം പറയുന്നു സർക്കാർ ഒന്നും പഠിക്കാതെയാണ് അല്ലെങ്കിൽ ചിന്തിക്കാതെയാണ് ആലോചിക്കാതെയാണ് ചെയ്യുന്നത് എന്ന് പറയുന്നു. അദ്ദേഹം എങ്ങനെ, എന്ത് ഉറപ്പിലാണ് അങ്ങനെ പറയുന്നത്? ഒരു ഭാഗത്ത് സർക്കാർ തന്നെ നൈറ്റ് ലൈഫും മറ്റും പ്രോത്സാഹിപ്പിച്ച് മറുവശത്ത് ഇവിടെ ഉണ്ടാവുന്ന അടിപിടിയും ലഹരി റാക്കറ്റും പെൺവാണിഭങ്ങളും പിടിക്കുന്നത്. അതുപോലെ ദീർഘവീക്ഷണമോ പഠനമോ നടത്താതെ നിർദ്ദേശങ്ങളാണ് ഇവ. അതെങ്ങനെ അദ്ദേഹത്തിന് പറയാൻ കഴിയും? അത് ഒരു പഠനം നടത്തിയില്ല സർക്കാർ എങ്കിൽ അദ്ദേഹം എന്ത് പഠനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഇതിനെ എങ്ങനെ നിഷേധിക്കുന്നത്? അത് വേണ്ടവർക്ക് ചെയ്യാം, വേണ്ടാത്തവർക്ക് ചെയ്യണ്ട എന്നുള്ളൊരു രീതിയിൽ അതിനെ എടുത്തു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്. അദ്ദേഹം ഉന്നയിക്കുന്ന ഒരു കാര്യം നമ്മൾ അംഗീകരിക്കുന്നു. കലാകായിക വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായുള്ള ഡ്രില്ലുകളും എക്സസൈസുകളും മാസ് PT ഒക്കെ കാര്യക്ഷമമാക്കിയാൽ മതിയല്ലോ എന്നുള്ളത് അത് സത്യമാണ്. അത് സർക്കാർ ചെയ്യേണ്ടതാണ്. ഈ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കുന്നില്ല, അത് യാഥാർത്ഥ്യമാണ്. പാഠ്യപദ്ധതിയും തിയറിയും പ്രാക്ടിക്കൽ പരീക്ഷകളിലുള്ള അതിലൊരു ആരോഗ്യ കായിക വിദ്യാഭ്യാസം പഠിപ്പിക്കാൻ 86% UPS-ലും 45% HS-ലും 50 LP-യിലും HSS VHSC-യിലുമായിട്ട് കായിക അധ്യാപകരെ ഇപ്പോഴും നിയമിച്ചിട്ടില്ലെന്ന കാര്യം അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. അതിനോട് ഞങ്ങൾ യോജിക്കുന്നു. പക്ഷെ സമൂഹം മാറുന്നതിനനുസരിച്ച് ഒരു മാറ്റം വരുന്നിടത്ത് ഇത്തരത്തിലുള്ള ചില വർഗീയ പരാമർശങ്ങളോ അല്ലെങ്കിൽ മോശം പരാമർശങ്ങളോ നൽകിക്കൊണ്ടാവരുത് അതിനെ സ്വീകരിക്കേണ്ടത്. ഡാൻസ് കളിക്കുന്നതിലോടുകൂടി കുട്ടികൾക്ക് ആരോഗ്യമോ അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ സന്തോഷമോ കിട്ടുന്നുണ്ടെങ്കിൽ അവരത് ചെയ്യട്ടെ. അദ്ദേഹം പിന്നെ ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അതിന്റെ പ്രാക്ടീസും ഒക്കെ മറ്റു കാര്യങ്ങളും സമയനഷ്ടം വരുന്നു, മൊബൈൽ ഫോണും അത് നൃത്തങ്ങൾ പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ഈ അദ്ദേഹത്തിന്റെ ആശയം അടിച്ചേൽപ്പിക്കാൻ നോക്കുന്നുണ്ട്. അതത്ര നല്ലതായി തോന്നിയില്ല. സമൂഹം മാറുന്നിടത്ത് നിന്നാണ് അവർ മാറേണ്ടത്. കുട്ടികൾ ഇഷ്ടപ്പെടാത്തവർ അവർ മാറി നിൽക്കുക. അധ്യാപകർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത്തരത്തിലാണ് ഈ പ്രശ്നം കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത് എന്നാണ് വിലയിരുത്തുന്നത്. അദ്ദേഹം വീണ്ടും കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ് ഒരു പോസ്റ്റ് കൂടെ, ഇതൊരു വിവാദമായപ്പോൾ കുറച്ച് ആശങ്കകൾ ഉന്നയിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് കൂടെ ഷെയർ ചെയ്തു. അദ്ദേഹത്തിന്റെ ആശങ്കകൾ ഇതൊക്കെയാണ്. വളരെ ആഴത്തിൽ വേരുള്ള ലഹരി പോലുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ഒരു തരം പ്രകടന പരതയിൽ ഊന്നി, അതായത് അത്യാവശ്യം മീഡിയ അറ്റൻഷൻ കിട്ടുമായിരിക്കും. ഇത്തരം ഡാൻസ് കൊണ്ടുള്ള പ്രതിരോധ പരിപാടികൾ തീർത്തും പ്രഹസനമല്ലേ എന്നാണ് ആദ്യത്തെ ഒരു ആശങ്ക. കുട്ടികൾക്ക് ഡാൻസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു തലമുറയാണ്, അവരെ കൊണ്ട് അത് ചെയ്യിക്കുന്നു സർക്കാർ എന്ന രീതിയിൽ അതിനെ എടുക്കുക. ലഹരിക്കെതിരെ എങ്ങനെയുള്ള പോരാട്ടങ്ങൾക്ക് ശാസ്ത്രീയമായ എന്തെങ്കിലും അടിത്തറകളുണ്ടോ?
അത് സത്യത്തിൽ സർക്കാരാണ് പറയേണ്ടത്. ഏതെങ്കിലും രാജ്യങ്ങളിൽ നടന്ന ഗവേഷണങ്ങളോ പഠനങ്ങളോ കാണിക്കാമോ? സ്വാഭാവികമായും സർക്കാരിന്റെ മന്ത്രി അടക്കം പറഞ്ഞിട്ടുണ്ട് ഇത് നല്ലതാണ്, ഇതിനെന്താ കുഴപ്പം എന്നുള്ളത്. അത് ഞാൻ മുൻപ് പറഞ്ഞ പോലെ കുട്ടികൾക്ക് അതിൽ നിന്ന് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ അവർ സന്തോഷിച്ചോട്ടെ. പക്ഷേ ഗവേഷണമോ പഠനമോ ഇത് സംബന്ധിച്ച് ഉണ്ടോ എന്നുള്ളത് ഗവൺമെന്റ് പറയേണ്ടതാണ്. DJ പാർട്ടികളും നൈറ്റ് ലൈഫും സംസ്കാരവും വിദ്യാർത്ഥികളിലെ ആഘോഷങ്ങളെ ത്വരപ്പെടുത്തുമെല്ലാം ലഹരി വ്യാപനത്തിന്റെ കാരണങ്ങളാണ് എന്നിരിക്കെ ഇത്തരം ഡാൻസ് കൾച്ചറുകൾ അവയിലേക്ക് വഴിവെക്കും എന്ന പച്ചയായ വസ്തുതയെ കാണാതിരിക്കാനാവുമോ? ഒരു സംശയം ഇതിൽ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും തോന്നിയിട്ടുണ്ടാവും. നമ്മൾ ഒരു ജനറേഷൻ പഠിച്ചിറങ്ങുന്നത് വരെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വേർതിരിച്ചാണ് ഇരുത്തിയിരുന്നത്. അത് മാറി ചിന്തിച്ചത് എവിടെ നിന്നാണ്? അവർ തമ്മിൽ മൂടി വെക്കപ്പെടുന്നത് എന്താണ് എന്നറിയാനുള്ള ഒരു ത്വര സ്വാഭാവികമായും ഉണ്ടാവുന്നതാണ്. അതുകൊണ്ടായിരിക്കാം അവർ ഒന്നിച്ചിരുത്തിയത്, അവർ തമ്മിൽ ബഹുമാനിക്കാനും പരസ്പരം മിങ്കിൾ ചെയ്ത് പഠിക്കാനും വേണ്ടി കൊണ്ടുവന്ന ഒരു ഇത്. അത് പക്ഷേ വിജയിച്ചു. തമ്മിൽ ഇപ്പൊ നമ്മൾ നമ്മുടെ ഫ്രണ്ട്സ് ആയിട്ടൊക്കെ ഒരു കാലത്ത് ഇടപെട്ടതിലും വളരെ നന്നായിട്ട് നമ്മുടെ അടുത്ത ജനറേഷൻ, നമ്മുടെ മക്കൾ ഇടപെടുന്നുണ്ട്. അത് അവർ മാറി. അപ്പോ DJ പാർട്ടിയും നൈറ്റ് ലൈഫും എന്ന് പറയുന്നത് എന്താണ് എന്നറിയാനുള്ള ത്വര, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ ഡാൻസ് ചെയ്യുമെന്നറിയാനുള്ള ഒരു ത്വര കുട്ടികൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവരുന്നതിലൂടെ അത് ശമിക്കുമെങ്കിൽ ശമിക്കട്ടെ എന്നേ ഉള്ളൂ. ഇതെന്നും അവരോട് ചെയ്യാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല. പിരിമുറുക്കങ്ങൾ കുറയ്ക്കാനും സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ആരോഗ്യവാന്മാരായി ഇരിക്കാനും ഒരു 3 മിനിറ്റ് എക്സസൈസ് മാത്രമായിരിക്കാം സർക്കാർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. സൂംബ കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് സ്ട്രെസ് കുറയ്ക്കും, മാനസിക ശാരീരിക ആരോഗ്യം മെച്ചപ്പെടുത്തുകയാണെങ്കിൽ അതിന് എന്ത് എക്സസൈസും മതിയാവില്ലേ? സൂംബ തന്നെ വേണോ? ഇത് ആ ഒരു നൃത്തത്തിനോടുള്ള ഒരു വിരോധമാണ് കാണിക്കുന്നത്. സ്കൂളുകളിൽ നിലവിലുള്ള PET ഡ്രില്ലും ഒക്കെ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനെ കുറിച്ച് എന്താ ആരും ചർച്ച ചെയ്യാത്തത്? ഇപ്പോഴും തുടരുന്ന കായിക അധ്യാപകരുടെ നിയമനത്തിൽ കാര്യത്തിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ അലംഭാവം മറ്റൊരു വിഷയമാണ്. അത് സത്യമാണ്. കായിക മേഖലയിലുള്ള അധ്യാപക നിയമനം സർക്കാർ നടത്തേണ്ടതാണ്. പക്ഷെ സൂംബയോടുള്ള വിരോധം അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടതാണ്. അല്പവസ്ത്രധാരമായിട്ട് ധരിച്ച സ്ത്രീകളും പുരുഷന്മാരുമാണ് സൂംബ ചെയ്യുന്ന വീഡിയോ ലിങ്കുകളാണ് കുട്ടികളിലേക്ക് എത്തിയത്. അത് ഒരുമിച്ച് എല്ലാവരും ഒരുപോലെ കാണുന്നില്ലേ എന്നുള്ള സങ്കടങ്ങളൊക്കെ പറഞ്ഞു. ആ കാലഘട്ടമെല്ലാം മാറി. അവരത് ആ കണ്ടവരാരും വിദ്യാർത്ഥികളാരും ചിലപ്പോൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ല എന്നതാണ് വാസ്തവം. അടുത്ത സംശയം മറ്റൊന്ന് വസ്ത്രമാണ്. കുട്ടികൾ സൂംബ ഡാൻസ് പഠിച്ചു വരാൻ വേണ്ടി അധ്യാപകർക്ക് നൽകും. നമ്മളിപ്പോൾ മുമ്പ് പറഞ്ഞ വീഡിയോകളിലും പാഠപുസ്തകങ്ങളിലും അല്പവസ്ത്രം ധരിച്ച് നഗ്നത വെളിവാക്കുന്നതായിട്ടുള്ള രൂപത്തിലുള്ള ഡാൻസുകളാണ് കാണുന്നത്. അധ്യാപകരും അങ്ങനെ ഒരു ചിന്ത ചിലപ്പോൾ കുട്ടികളിൽ വന്നിട്ടുണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ് സത്യം. കാലം മാറി. അവരുടെ കയ്യിൽ ഇപ്പോൾ സർ അദ്ദേഹം മുൻപ് പറഞ്ഞ പോലെ ഇൻസ്റ്റഗ്രാമും മറ്റും കാണുന്ന കുട്ടികളാണ് പലരും. അവർ ഈ സൂംബ ഡാൻസ് പോലുള്ള ഡാൻസുകളിൽ മുൻപ് തന്നെ കണ്ടവരുമായിരിക്കും. ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്ന് ചിന്തിക്കുന്നവർ ഇതിനെ ന്യായീകരിക്കാൻ മുന്നിൽ നിൽക്കുന്നത് പോലെ ദൂരവ്യാപകമായി പ്രശ്നങ്ങളുണ്ട് എന്ന ബോധ്യമുള്ളവർക്ക് അതിൽ നിന്ന് മാറി നിൽക്കാനും ഇന്നാട്ടിൽ അവകാശമില്ലേ? തീർച്ചയായിട്ടുമുണ്ട്. അതുകൊണ്ടാണ് അധ്യാപകനായ താങ്കളും താങ്കളുടെ മകനും അതിൽ നിന്ന് മാറി നിൽക്കുകയാണെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചതും നിങ്ങൾ മാറി നിന്നതും. അപ്പോഴേക്കും അവരെ തീവ്ര ചിന്താഗതിക്കാര്യം താലിബാനാക്കുന്നത് എന്തൊരു ഇരട്ടത്താപ്പാണ്. ഒരാൾ പോലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. അതിൽ വർഗീയ പരാമർശങ്ങൾ കൊണ്ടുവന്നത് അദ്ദേഹം തന്നെയാണ്. അതായത് അശ്ലീലമായിട്ടൊന്നും തന്നെ സൂംബ ഡാൻസിനെ കുറിച്ച് ആരും പറഞ്ഞിട്ടില്ല. അത് പറയുന്നത് ആദ്യമായി താങ്കൾ തന്നെയാണ്. അതുകൊണ്ടാണ് ആ വിഷയം അങ്ങനെ ചർച്ച ചെയ്യപ്പെട്ടത്. ഈ വിഷയം ഒരു മഞ്ഞ് മലയുടെ അഗ്രം മാത്രമാണ്. കേരളത്തെ യൂറോപ്യൻ സംസ്കാരത്തിലേക്ക് അതിവേഗം എത്തിക്കാനുള്ള വ്യഗ്രത വർദ്ധിപ്പിച്ചു വരുന്ന ആഘോഷ ത്വരയുടെയും DJ പാർട്ടിയുടെയും പിന്നിലുണ്ട് എന്നാണ് പറയുന്നത്. അതായത് സ്കൂൾ കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു വിത്ത് കുട്ടികളുടെ മനസ്സിൽ പാകിയാൽ അവർ നശിക്കുമെന്നാണ് അദ്ദേഹം മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. കുട്ടികൾ മെന്റലി റിലീഫ് ആവുന്ന ഒരു പദ്ധതിയാണ് സർക്കാർ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്. അവരെ അധ്യാപകരായും കുട്ടികളായും കൂടുതൽ സമയം സംവദിക്കാനും അല്ലെങ്കിൽ അവരുടെ സ്ട്രെസ് മാനേജ്മെന്റിനും പരസ്പരം ആരും കളിയാക്കുന്ന പോലുമില്ല, കളിക്കാൻ അറിയുന്ന പോലെ കുട്ടികൾ കളിക്കേണ്ട പ്രായത്തിൽ കളിച്ച് നടക്കട്ടെ. ഇതിൽ ഷെയർ ചെയ്തൊരു വീഡിയോയോ അല്ലെങ്കിൽ അതിൽ വന്ന വസ്ത്രമോ ആണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്നത് എന്നുള്ളിടത്താണ് ഈ ഒരു പദ്ധതിയുടെ പോരായ്മ ആയ പലരും കാണുന്നത്. പക്ഷെ സർക്കാർ ഇത്തരത്തിലൊരു പദ്ധതി കൊണ്ടുവന്ന സമയത്ത് പഠനം നടത്തിയോ എന്നുള്ളതും മറ്റുള്ള കാര്യങ്ങളും സർക്കാരാണ് പറയേണ്ടത്. പക്ഷേ ഇതിലുള്ള പ്ലസ് പോയിന്റുകൾ നമ്മൾ പരിഗണിക്കണം. നമ്മൾ വളരുന്നത് നൂറ്റാണ്ടുകൾ മാറി, അത് ആ മാറ്റങ്ങൾ കുട്ടികളിലും വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അവിടെ ഇങ്ങനത്തെ മാറ്റങ്ങൾ വരുന്നതിൽ തെറ്റില്ല. അല്പവസ്ത്രം എന്നുള്ളതും കുട്ടികളും അധ്യാപകരും ആ ഒരു വീഡിയോ കണ്ടു എന്നുള്ളതിലും യാതൊരു പ്രശ്നവും നിലവിൽ ആർക്കും കാണാൻ കഴിയുന്നതല്ല. സമൂഹം മാറി.